ഇനി വരാൻ പോകുന്നത് ഒരു കിഡിലൻ ഫാമിലി റൗണ്ട് ആണ്. നമ്മുടെ ദേവതീർത്ഥത്താണ് with family. Welcome Devatheerth on stage.
മക്കളെ, എവിടെ നിന്നാണ് നീ?
എന്തോ?
ജയിലിൽ നിന്ന് വല്ലതാണോ വരുന്നേ?
അല്ല, ഞാൻ അറബി നാട്ടിൽ നിന്ന് വരുവാ.
അറബി നാട്ടിൽ നിന്നോ? ഇത്ര കൂതറ
അറബി നാട്ടിൽ
അതെന്താ ഈ വേഷം?
വേഷമോ?
അതെ.
അതറിഞ്ഞൂടാ എന്താ, ഞാനൊരു പണിക്കാരനാ.
ഏ, ഇത്ര കച്ചറ വേഷമോ?
ഓ, പണിക്കാരൻ.
ദീന കച്ചറയായി പോയി.
ഉം.
ഏ,
എന്ത് എന്ത്?
കച്ചറയായി പോയത്.
അതിരിക്കട്ടെ, അച്ഛൻ വന്നു
ആ.
വന്നു
മുട്ടായി കൊണ്ട് കൊടുത്തു എല്ലാവർക്കും.
കൊടുത്തു.
ഞങ്ങൾക്ക് മുട്ടായി പോയിട്ട് ഒരു ചുട്ടായി പോലും കിട്ടിയില്ല.
അതെ, കിട്ടിയിട്ടില്ല.
തന്നില്ല.
സർപ്രൈസ് ഉണ്ട്,
ഉണ്ടോ?
സർപ്രൈസ് ഉണ്ടോ?
പാട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തരും.
ആണോ?
എന്നാ ഇതിനെ പറ്റി ഒന്നും
അയ്യോ,
എനിക്ക് തോന്നുന്നു ഈ മുക്കിന്ന് വാങ്ങിച്ചാന്ന് തോന്നുന്നു മുട്ടായിയൊക്കെ.
ആണോടാ?
അല്ല അല്ല,
അങ്ങനെ അങ്ങനെയൊക്കെ ആരൊക്കെയോ പറ്റിക്കണ്ടെന്നൊക്കെ
ശരിക്കും പുറത്തുനിന്ന്
അത് നമ്പർ വൺ.
കേട്ടു.
ആ, അത് നമ്പർ വൺ. നമ്പർ ടു, എന്താണ് ഈ
ആ,
നമ്പർ ടു.
ഒരാൾക്ക് മാത്രം ഈ പെർഫ്യൂം?
ഞങ്ങൾക്കൊക്കെ തരായിരുന്നല്ലോ.
പെർഫ്യൂം ബെസ്റ്റ് ഫ്രണ്ട് ആയോണ്ടാണ് കൊടുത്തത്.
അത് ഇവിടെ എത്ര പെൺകുട്ടികളുണ്ട്, അത്
ആഹാ, നീ
ആ,
മാത്രം.
അപ്പൊ നീ നീയും പറഞ്ഞല്ലോ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ല അമേഖാണ്.
ആ,
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞു.
പെർഫ- ഇപ്പൊ
അതല്ല, അവൻ ധ്യാൻ ചേട്ടനും അമേകിനും കാറൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
ഉം
അപ്പൊ ഇശലിന് കൊടുത്തില്ലല്ലോ. നീ വല്ലേ പറഞ്ഞു ഇശൽ ബെസ്റ്റ് ഫ്രണ്ടാന്ന്.
ഇശലിന് മുട്ട കൊടുത്തല്ലോ.
പെർഫ്യൂം കൊടുത്തില്ലല്ലോ.
പെർഫ്യൂം കൊടുത്ത
പെർഫ്യൂം
പെർഫ്യൂം എവിടെ?
കേസാണോ
കൊടുത്തില്ലല്ലോ.
പെർഫ്യൂം കൊടുത്തില്ലല്ലോ.
ചോദിക്കുന്നത്?
ഉം, ഉം, ഇശൽ
ആ ആ ആ
ആ, ഉണ്ടക്കണ്ണ് തള്ളി താഴെ വീഴും ഇപ്പം.
എടാ, നിന്റെ മനസ്സിലുള്ള എല്ലാം നോം വായിക്കുന്നു.
എടാ, ഫ്രണ്ട്സിനെ ഒരേപോലെ കാണണ്ടേ?
അതെ,
വേണം വേണം വേണം.
വേണം,
ശരി, അറബി നാട്ടിൽ നിന്ന് ഏത് പാട്ടാ പാടുന്നേ?
തിരികെ ഞാൻ വരുമെന്ന്.
തിരികെ ഞാൻ വരുമെന്ന വാർത്തകെ. ഉഗ്രം പാട്ടാണ് കേട്ടോ.
ഇനി അതെ അതെ
ബ്യൂട്ടിഫുൾ സോങ്, നല്ല ചിത്രവുമാണ്, നല്ല സിനിമയാണ്,
അതെ,
ആ,
അതെ,
അപ്പൊ നല്ല സെലക്ഷൻ. പിന്നെ പറയൂ, ഡീറ്റെയിൽ പറയൂ.
ആ, എല്ലാ പ്രവാസികളുടെ ഉം, ഉം.
ഡീറ്റെയിൽസ്.
മ്യൂസിക് ബിജി ബാൽ സാറ്, വർഷം രണ്ടായിരത്തി ഏഴ്,
ആ ആ
ആ,
സിനിമ അറബിക്കഥ, പാടിയത് K J Yesudas sir, lyrics Anil
ആ ആ
Panassuran.
Panassuran.
Parasuram sir.
ആ,
ഓക്കെ.
പ്രത്യേകിച്ച് പ്രവാസി മലയാളികൾക്ക് നമുക്ക് ഇതൊരു
വർഷം?
വർഷം രണ്ടായിരത്തി ഏഴ്.
നമുക്കിതൊരു ഒരു ഒരു പാട്ട് എന്നുള്ള രീതി കേട്ടുവാം.
ഉം.
അതെ,
പക്ഷേ അയ്യോ, അത് അവരെ സംബന്ധിച്ച് വ- രണ്ട് വർഷമോ മൂന്ന് വർഷമോ നാല് വർഷമോ കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചു വരുന്നവരും അവരെ കാത്തിരിക്കുന്നവരും അല്ലെങ്കിൽ അവരുടെ
അതെ.
അതെ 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 അതെ
ഒരു ഫീലാണ്.
ഉം.
അതെ.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തെടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും വരുമ്പോ ആ, എല്ലാരും എന്നാ വരുന്നേ, എന്നാ എന്നാ ഒരു പത്ത് ദിവസം ഇവിടെ നിന്ന് കഴിഞ്ഞ് ചോദിക്കും എന്നാ ലീവ് കഴിഞ്ഞ് എന്നാ പോണേ എന്ന് ചോദിക്കുന്ന കേൾക്കുന്നതും എന്നാ കുടുംബത്തിന് വേണ്ടി ഇത്രയും വർഷങ്ങൾ മാറി നിന്ന് അകന്ന് നിന്ന്.
എന്നാ പോണേ?
എം ജി സാറേ, എൻ്റെ അച്ഛൻ വന്നു.
എടാ, ഞാൻ പറയുന്നതിൽ വല്ല സീരിയസ് നീ കേൾക്കുന്നുണ്ടോ?
സീരിയസ് ആയിട്ട്.
ഇത്രയും പ്രധാനപ്പെട്ട ഒരു നിന്റെ അച്ഛന്റെ അടക്കമുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഓക്കെ, ആ നീ എന്താ പറഞ്ഞു തന്നെ?
എം എം ജി സാറേ, എല്ലാവരോടും അച്ഛൻ വന്നു.
ആ അച്ഛൻ
അച്ഛൻ വന്നു. ഓ, അതാണോ?
അയ്യോ,
ഓ, അച്ഛൻ വന്നു. ഓക്കെ, അച്ഛൻ എവിടെ?
പുറത്താ,
പുറത്താ
എന്താ അകത്ത് വരാത്തെ?
പുറത്താ
വരും.
വരുമല്ലേ? ആ,
വരും. ഓക്കെ.
സർപ്രൈസ് ആണ്.
ഓ, അത് ശരി. ഓക്കെ, അപ്പൊ റെഡിയല്ലേ പാടാൻ?
ശരി.
Yes,
ഞങ്ങൾ ആ സർപ്രൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾക്ക് ക്ഷമയില്ല.
All the best, all the best.
thank you, thank you,
All the best.
All the best.
thank you.
all the best.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും വിടുവായിൻ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമ്മയിൽ കണ്ടു. വെയിലേറ്റുവാടുന്ന ചെറുമികൾ തേടുന്ന തണലും തണുപ്പും ഞാൻ കണ്ടു. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും. ഒരു വട്ടിപ്പൂവുമായി അകലത്തെ അമ്പിളി തിരുവോണത്തോണിയൂന്നുമ്പോൾ, ഒരു വട്ടിപ്പൂവുമായി അകലത്തെ അമ്പിളി തിരുവോണത്തോണിയൂന്നുമ്പോൾ തിരപുൽകും നാടെന്നെ തിരികെ വിളിക്കുന്നു ഇളവെയിലിൻ മധുരക്കിനാവായി. തിരികെ തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
തുഴ പോയ തോണിയിൽ തകരുന്ന നെഞ്ചിലെ തുടികൊട്ടും പാട്ടായി ഞാനും. തുഴ പോയ തോണിയിൽ തകരുന്ന നെഞ്ചിലെ തുടികൊട്ടും പാട്ടായി ഞാനും. മനമുരുകി പാടുന്ന പാട്ടിൽ മരുപക്ഷി പിടയുന്ന ചിറകൊച്ച കേട്ടു. തിരികെ തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും. വിടുവായിൽ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമ്മയിൽ കണ്ടു. വെയിലേറ്റുവാടുന്ന ചെറുമികൾ തേടുന്ന തണലും തണുപ്പും ഞാൻ കണ്ടു. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
ആഹാ,
ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
ദേവതീർത്ത് കുട്ടാ, ഇന്ന് കൂടുതൽ സന്തോഷവാനായിരിക്കുന്നു.
എന്തോ
കാരണം സിംഗപ്പൂരിൽ നിന്ന് അച്ഛൻ വന്നു, പിന്നെ നന്നായിട്ട് പാടാൻ സാധിച്ചു, പിന്നെ നല്ലൊരു കോറിയോഗ്രാഫി, അതിനകത്ത് ആ ലാസ്റ്റില് വീട്ടിലോട്ട് എത്താൻ കഴിയാത്ത ഒരവസ്ഥയിലോട്ട് എത്തുന്നു. അത് പക്ഷേ സങ്കടം തോന്നി, എങ്കിലും അത് ഒരു സിനിമാറ്റിക് വേയിൽ അത് ചെയ്ത കാരണം അത് നന്നായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ രണ്ടൊരു ഒരുപോലെ ഇരിക്കുന്നുണ്ട്, അതൊരു പ്ലസ് പോയിന്റ് ആണ്.
മാറിപ്പോകുന്നല്ലേ?
ആ ഓ ഓർമ്മിക്കുമ്പോഴത്തേക്ക് ഭക്ഷണം കൊടുക്കുന്നു, അദ്ദേഹം പോകുന്നു, ഓ ഇതെൻ്റെ ഓർമ്മയാണെന്ന് പറയുമ്പോൾ ഇദ്ദേഹം അവിടുന്ന് അകത്തുനിന്ന് നടന്നു വരുന്നു. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി, ഇത് ഇതെന്താ ഇത് ഇങ്ങനെ? പിന്നെ വേറൊരു കാര്യം, മോൻ്റെ ലീലാവിലാസങ്ങളെല്ലാം അറിയാവുന്നുണ്ടോ?
അറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്. അവൻ നല്ല പയ്യനാണ്, നന്നായിട്ട് പാടും. കാര്യങ്ങളൊക്കെ പറയണോ ഞാൻ? വേണോ?
വേണ്ട.
വേണ്ട സാറിന്.
ഇതൊക്കെ ആരാണ് പരിചയപ്പെടുത്തു?
അച്ഛൻ,
അതെനിക്കറിയാം. ആ
പിന്നെ
ഇതെൻ്റെ അമ്മ,
ആ
ആ
അത് കൃപാമ്മ, പിന്നെ
കൃപാമാന്ന് വെച്ചാ അമ്മയുടെ അനുജത്തി.
അനിയൻ,
ആ
ആ,
ട്വിൻ സിസ്റ്റർ.
ഇരട്ടകളാ.
ആ,
ഇരട്ടകളാ. ഓ ഓക്കെ.
ആ, അതെന്റെ അനിയൻ കൃഷ്ണദേവ്, ഗൗരി എൻ്റെ കൊച്ചച്ഛൻ്റെ മോളാ,
ആ ആ ആ അത് മൂത്തതോ ഇളയതോ?
ഇളയതാ.
ഇളയതാണോ?
ഇവൻ ചേട്ടൻ.
ആ,
ചേട്ടനാണോ?
പക്ഷെ നിന്നെ കണ്ടു കഴിഞ്ഞാൽ നീയാണ് എല്ലാരേക്കാട്ടിലും ഇളയതാന്ന്
അതെ,
ഇങ്ങനെ
തോന്നുന്നു.
അങ്ങനെ തോന്നുന്നു.
തളർത്തല്ലേ അവനെ.
പിന്നെ അറ്റത്ത് നിൽക്കുന്ന
മാമൻ.
പിന്നെ മാമൻ, ഗോകുൽ മാമൻ.
ആഹാ, ഗൂഗിൾ മാമനോ?
ഗോ
ഗോകുൽ മാമൻ കിരണ്, ഞങ്ങള് ഗോകുൽ ഗോകുൽ മാമൻ എന്ന് വിളിക്കുന്നു.
ഏ ആ ഗോകുൽ. കേട്ടത് ഗൂഗിൾ എന്നാ. ആ ഓക്കെ.
നന്നായിരുന്നു. എത്ര മൂന്ന് മാസം ലീവോ അതോ ഇരുപത് ദിവസം
ഇല്ല, ഇരുപത് ദിവസം ലീവ്. അതേ ഉള്ളൂ.
മി- മിക്ക മൂന്ന് മാസം കൂടുമ്പം വരും അല്ലേ?
ആ, വരും വരും.
ആ,
സിംഗപ്പൂർ അല്ലേ?
അതെ.
പിന്നെ വേറെ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഈ മുസ്തഫ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരും പോകുന്ന ഒരു സ്ഥലമുണ്ട്.
അതെ അതെ.
അതെ അതെ അതെ
അതെ, ഷോപ്പിംഗ് മോള്.
എല്ലാവരും വരാൻ നേരത്തെ അവിടെ പോയിട്ടാണ് പർച്ചേസ്,
അതെ.
അതെ.
ഷോപ്പിംഗ്. അതിൻ്റെ ഓപ്പോസിറ്റ് ഫോർച്യൂൺ എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, ഒരു ഏഴ് നിലയിലുള്ള ഒരു ഹോട്ടൽ.
ഉം.
ഞാൻ രാധിക തിലക്ക്, അങ്ങനെ ഞങ്ങളുടെ ഹോൾ ടീമുണ്ട്, ഓർക്കസ്ട്ര. അന്ന് ആഴ്ചയിൽ രണ്ട് ദിവസമേ ഉള്ളൂ ഫ്ലൈറ്റ്.
ഉം.
അപ്പോൾ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പതിനാല് ദിവസം കഴിയണം ഈ രണ്ട് ഷോ കഴിഞ്ഞാൽ പോകാൻ വേണ്ടി.
ഉം.
അപ്പം ഞങ്ങളവിടെ എല്ലാം അടിച്ചു പൊളിച്ച് ഷോ എല്ലാം കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങാൻ നേരത്ത് അവിടെ നിന്നൊരു മലയാളി പറഞ്ഞു, സംസാരിച്ച കൂട്ടത്തിൽ, സാറേ ഇത് രണ്ടാമത്തെ ഹോട്ടലാണ് ഇവിടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അതെന്താ രണ്ടാമത്തെ, പൊക്കിക്കെട്ടിയോ എന്ന് ചോദിച്ചു. ഇല്ല, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഹോട്ടൽ അതുപോലെ അങ്ങ് താഴോട്ട് പോയി,
അയ്യോ.
അയ്യോ.
അതിൻ്റെ മേളിലാണ് ഈ ഹോട്ടൽ വെച്ചിരിക്കുന്നത്.
അയ്യോ.
ഇങ്ങനെയൊക്കെയാണ് എൻ്റെ സിംഗപ്പൂർ പഴയ അനുഭവം.
ഉം.
അതെ അതെ.
അപ്പം മക്കളെ, അപ്പം മോൻ പാടിയത് നന്നായിരുന്നു കേട്ടോ, നല്ല രസമായിട്ട് പാടി.
എന്തോ? Thank you.
ഇതേണ്ട ഈ സാധനം കുറയ്ക്കണം കേട്ടോ.
ആ, അതിപ്പോഴും വരുന്നുണ്ട്.
ഇത് ഇപ്പോഴേ എന്തൊരടിയായത്, ഭയങ്കര അടി കൂടി വരിക, ഇങ്ങനെ ക്രിക്കറ്റ് ക്രിക്കറ്റ് ക്രിക്കറ്റാന്ന് വരിക. അത് കുറച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ സംഗതി പാടാനേ പറ്റത്തില്ല.
ആ
പിന്നെ ഏതോ ഒരു തിരികെ ഒരു സ്ഥലത്ത് മാത്രം ചേർന്നില്ല,
അതെ അതെ അതെ.
ആ
ബാക്കിയെല്ലാം ഓക്കെ, നന്നായിരുന്നു കേട്ടോ.
Thank you.
ഞാനിത് കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. All the best.
Thank you.
Devatheerth തകർത്തല്ലോ എല്ലാവരും കൂടി.
എന്തോ? Thank you.
പാട്ട് പിന്നെ അസലായിട്ട് പാടി. പക്ഷെ ഫാമിലി അച്ഛനും അമ്മയും അച്ഛൻ അമ്മയുടെ സിസ്റ്ററും ഇവരെല്ലാരും തകർത്തല്ലോ അഭിനയവും എല്ലാം കൊണ്ടും. ഏ എന്നാ ഒരു അഭിനയം അന്നേ. അവസാനത്തെ ആ ഭാഗം വന്നപ്പോൾ സങ്കടം വന്നു സത്യത്തില്.
ഉം.
കാരണം ഞാനും ഏകദേശം അങ്ങനത്തെ ഒരു അനുഭവത്തിൽ വന്ന ആളാണ്. എൻ്റെ അച്ഛൻ നാട്ടിൽ പോയിട്ട് തിരിച്ച് ഞങ്ങളുടെ അടുത്ത് എത്തുന്നതിന് മുമ്പ് മരിച്ചുപോയി. അപ്പം അത് കണ്ടപ്പോൾ ഒരു വിഷമം മനസ്സിൽ.
ഉം.
അത് മധുചേട്ടന് പതിമൂന്ന് വയസ്സ്.
ആ, എനിക്ക് പതിമൂന്ന് വയസ്സ്, എൻ്റെ അനുജന് എട്ട് വയസ്സ്.
ശോ.
അച്ഛൻ നാൽപ്പത്താറ് വയസ്സിൽ മരിച്ചു. അതൊക്കെ പോട്ടെ, ഇന്നത്തെ കാര്യം അടിപൊളിയായിരുന്നു. അസലായിട്ട് എനിക്ക് നല്ല നല്ല ഭംഗിയായിട്ട് പാടി.
Thank you.
ആ ഒരു എവിടെയോ ഒരു സ്ഥലത്ത് മാത്രം തിരികെ എന്നുള്ള സ്ഥലത്ത് കുറച്ചൊന്നും എത്തിയില്ല, അത്രേ ഉള്ളൂ.
ആ,
ബാക്കിയെല്ലാം ഉഗ്രനായിട്ട് പാടി, നല്ല ഫീൽ ചെയ്ത് പാടി.
Thank you.
Perfume എത്ര എണ്ണം കൊണ്ടുവന്നു?
ഈ പറയണേ എത്ര എണ്ണം കൊണ്ടുവന്നു, ബാക്കിയുണ്ടോ ഇനി?
ആ, എന്തായിരുന്നു ആ പെർഫ്യൂമിന്റെ പിന്നിലുള്ള ആ ചേതോ വികാരം?
എത്ര പെർഫ്യൂമാണ് കൊണ്ടുവന്ന സത്യത്തിൽ ഇത്തവണ?
അല്ല എടാ, ഒരു സത്യം ഞാൻ പറയട്ടെ,
അഞ്ചെണ്ണം
ആ,
പെർഫ്യൂം കൊണ്ടുവന്നില്ല.
കൊണ്ടുവന്നു.
ഇല്ല,
കൊണ്ടുവന്നില്ലായിരുന്നു, ഇല്ലായിരുന്നു.
കൊണ്ടുവന്നു.
ഇവിടുന്ന് വാങ്ങിച്ചതാ.
അമ്മയുടെ സത്യമായിട്ടും അല്ല.
പൊട്ടിത്തെറിച്ച് ചേച്ചി, പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച്
എന്റെ അമ്മ ഭയങ്കര സീരിയസ് ആയി
ഇവിടുന്ന് വാങ്ങിച്ചതാ.
തല പൊട്ടിത്തെറിച്ച്.
എടാ ഇവ- എടാ ഇവിടുന്ന് ഒരു കടയിൽ നിന്ന് അച്ഛൻ ലോക്കൽ കടയിൽ നിന്ന് മേടിച്ച്
നീ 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 പെട്ടി തുറക്കുന്ന കണ്ടോ?
അല്ല, സത്യത്തിൽ കൊണ്ടുവന്നേ, ഞാൻ കാണിച്ചു.
അതെങ്ങനെ നീ അറിഞ്ഞു?
അല്ല, ഞങ്ങളവിടെ കാണിച്ചായിരുന്നു, കൊണ്ടുവരുന്ന ഫുള്ള് കാണിച്ചു.
കൊണ്ടുവരുന്ന അല്ല, പക്ഷെ ഇത്
കാണിച്ചല്ലേ?
വീഡിയോ കോൾ
മേടിച്ച് എവിടുന്ന് ഇപ്പൊ അച്ഛനോട് ചോദിക്കേ, ഇപ്പൊ അച്ഛൻ പറയാ എവിടുന്ന്.
അപ്പൊ അഞ്ച് അഞ്ച് പെർഫ്യൂമാണ് അച്ഛൻ കൊണ്ടുവന്നത് ഇത്തവണ.
ചോദിക്കേ,
അല്ല, അവിടുന്ന് തന്നെ കൊണ്ടുവന്നേ.
അർജുന് കിട്ടിയത് ഇവിടുത്തെ ഒരു ഒരു കടയിൽ നിന്ന് മേടിച്ചതാ.
അല്ല.
നീ അച്ഛനോട് ഇപ്പൊ ചോദിച്ചേ, ഇപ്പൊ.
നീ ഇങ്ങനെ വിഷമിക്കാതെ ചോദിക്ക്,
അച്ഛാ പറ.
ഏ
അല്ലല്ല, അവിടുന്ന് വാങ്ങിയതാ.
ഇല്ലെങ്കി അവൻ ചങ്ക് തകർന്നു പോയനെ ഇപ്പൊ.
അപ്പൊ അഞ്ച് പെർഫ്യൂമില് ഒരെണ്ണം ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്, ബാക്കി നാലെണ്ണം
അതെ അതെ,
അഞ്ചില് നാല് സിംഗപ്പൂരും ഒന്ന് ലോക്കലും.
അല്ല, എല്ലാം കറക്റ്റ് ആയിരുന്നു.
എല്ലാം കറക്റ്റ് ആണ്.
എല്ലാം കറക്റ്റ് ആയിരുന്നു, അവൻ ചെക്ക് ചെയ്തതാ.
ആ,
ഓക്കെ ഓക്കെ.
സംഭവം കറക്റ്റാ.
അപ്പൊ എന്തായാലും എന്താ കലക്കി ഉഗ്രനായിട്ട് പാടി, എല്ലാം കൊണ്ടും അസലായി.
thank you,
അതെ,
ഫാമിലി ഫാമിലിയിലുള്ള എല്ലാവരും എല്ലാവർക്കും കൊള്ളാം.
thank you,
കൺഗ്രാറ്റുലേഷൻസ്, all the
thank you,
ഞാനും കൂടുതലൊന്നും പറയുന്നില്ലടാ, എല്ലാം രസമായി.
best.
നമ്മൾ വിചാരിക്കാത്തൊരു തീമായിരുന്നു, അത് മാത്രം ഇച്ചിരി സങ്കടം വന്നുപോയി. കാരണം ഒന്ന് അവിടെ വീട്ടിലെത്തായിരുന്നു എന്നൊരു, പക്ഷെ അവിടെയാണല്ലോ നിങ്ങൾ വേറിട്ട് നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും ആ അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളൊരു തീം ഉണ്ടാക്കി ഇത് ഫീൽ ചെയ്യിപ്പിച്ചു.
അതെ
അത് വലിയ പാടാ, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ കഥ പറയുക എന്ന് പറഞ്ഞത്.
അതെ അതെ
എല്ലാവരെയും ഉൾക്കൊള്ളിച്ചു. പിന്നെ നിന്റെ പാട്ടും, ഈ പാട്ടിൽ തന്നെ എല്ലാവരുടെയും ചങ്ക് തകർന്നു പോകുന്നതിൻ്റെ ലിറിക്സ്, ബിജി പാൽ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറിന്റെ കരിയറിലെ തന്നെ ഒരു വലിയ പാട്ടാണ് അനിൽ പനച്ചൂരാൻ അദ്ദേഹത്തിന്റെ വരികളും ചേർന്നപ്പോൾ ലാൽജോസ് സാറിന്റെ സിനിമ അറബിക്കഥ, ഈ പാട്ടുകൊണ്ടാണ് ഈ പ- സിനിമ നമ്മൾ എപ്പോഴും എപ്പോഴും പിന്നെയും പിന്നെയും വല്ലാത്തൊരു ഫീൽ തരുന്നൊരു പാട്ടാ.
അതെ ബിജിയുടെ അതെ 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 അതെ.
നല്ല സോങ് സെലക്ഷൻ ആയിരുന്നു, നന്നായിട്ട് പാടി.
thank you,
All the best.
So today we are giving you hundred out of hundred.
thank you sir.
എന്താ സന്തോഷം
ഇവനെ ഹൺഡ്രഡ് ഇടുന്ന എനിക്ക് വലിയ ഇഷ്ടാ.
ആദ്യ ഒരു ചോക്ലേറ്റ് പ്ലസ് പെർഫ്യൂം പൂക്കുറ്റി.
ആ
Thank you. ഒരു വട്ടി പൂവുമായി ഇപ്പൊ ഞാൻ ഗിഫ്റ്റ് എടുത്തോണ്ട് വരട്ടെ.
എവിടെ എവിടെ? ആ എന്നെ കൊണ്ട്.
അതെ, all the best.
Thank you, thank you.
Thank you.
അപ്പൊ ചേട്ടാ thank you. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വരുമ്പോ ഇതുപോലെ ഞങ്ങളെ ഓർക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ടാറ്റാ.